എല്ലാ പ്രേക്ഷകർക്കും Filmy thingz എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഒരിടവേളയ്ക്ക് ശേഷം മമ്മൂട്ടിയും മോഹൻലാലും തിയേറ്ററുകളിൽ ഏറ്റുമുട്ടാനൊരുങ്ങുകയാണ്. മമ്മൂട്ടി നായകനായി എത്തുന്ന Dominic and the Ladies Purse ജനുവരി 23-ന് വേൾഡ് വൈഡായി തിയേറ്ററുകളിലെത്തും. ഗൗതം വാസുദേവ് മേനോൻ ആദ്യമായി മലയാളത്തിൽ സംവിധാനം ചെയ്യുന്ന ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് മമ്മൂട്ടി കമ്പനിയാണ്. ഷെർലോക്ക് ഹോംസിനോട് ആരാധന മൂത്ത് പ്രൈവറ്റ് ഡിറ്റക്റ്റീവായി നടക്കുന്ന ആളാണ് മമ്മൂട്ടി അവതരിപ്പിക്കുന്ന ഡൊമിനിക് എന്ന കഥാപാത്രം. ഷെർലക് ഹോംസിനെ പോലെ കുറ്റാന്വേഷണത്തിൽ തൽപരനാണെങ്കിലും പേടിയാണ് ഡൊമിനിക് നേരിടുന്ന വെല്ലുവിളി. ഇങ്ങനെയൊരു കഥാപാത്രം വളരെ സങ്കീർണമായ ഒരു ക്രൈമിന് പിന്നാലെ അന്വേഷണവുമായി സഞ്ചരിക്കുന്നു. അതിനിടയിലെ രസകരമായ സംഭവങ്ങളും ത്രില്ലടിപ്പിക്കുന്ന ഇൻവെസ്റ്റിഗേഷനുമാണ് സിനിമയുടെ പ്രധാന ഉള്ളടക്കമെന്നാണ് വിവരം. 2025-ൽ മലയാളികൾ വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മോഹൻലാൽ ചിത്രമാണ് തുടരും. വർഷങ്ങൾക്ക് ശേഷം മോഹൻലാലും ശോഭനയും ഒന്നിക്കുന്ന ഈ സിനിമ ജനുവരി 30-ന് തിയേറ്ററുകളിലെത്തും. സൗദി വെള്ളയ്ക്ക, ഓപ്പറേഷൻ ജാവ എന്നീ സിനിമകളിലൂടെ ശ്രദ്ധേയനായ തരുൺ മൂർത്തിയാണ് സംവിധാനം. തരുൺ മൂർത്തിക്കൊപ്പം KR Sunil കൂടി ചേർന്നാണ് മോഹൻലാൽ ശോഭന ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. രജപുത്ര വിഷ്വൽ മീഡിയയുടെ ബാനറിൽ എം രഞ്ജിത്താണ് നിർമ്മാണം. സാധാരണ കുടുംബത്തിൽ നടക്കുന്ന സംഭവവികാസങ്ങളാണ് സിനിമയുടെ പ്രമേയം. ഇതുവരെ പുറത്തുവന്ന അപ്ഡേറ്റുകളെല്ലാം തുടരും ഒരു കുടുംബ ചിത്രമാണെന്ന സൂചന നൽകുന്നതാണ്. എന്നാൽ തരുൺ മൂർത്തിയുടെ മുൻ സിനിമകൾ കണ്ടിട്ടുള്ള പ്രേക്ഷകർ ഉറപ്പായും വലിയൊരു സസ്പെൻസ് ചിത്രത്തിലുണ്ടാകുമെന്ന് പ്രവചിക്കുന്നു.